ബൈബിൾ വായിക്കാൻ തുടങ്ങി അന്ന് മുതൽ, അതായത് ഈ പുസ്തകം എടുത്ത് കയ്യിൽ പിടിക്കാൻ, അത് പിടിക്കുന്നതൊരു ഭാഗ്യമാണ്, പിടിക്കുന്നത് ഭാഗ്യമാണ്, നെഞ്ചിൽ ചേർത്ത് വെക്കുന്നത് ഭാഗ്യമാണ്, ഇത് ചുംബിക്കുന്നത് ഭാഗ്യമാണ്, ഇതെടുത്ത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിമാനത്തോടെ നിൽക്കുന്നത് ഭാഗ്യമാണ്. ഒരു കാലത്ത് ഇത് പിടിക്കുന്നത് നാണക്കേടായിട്ട് തോന്നിയിട്ടുള്ള ആളുകളാണ്. ഇങ്ങനെ പിടിക്കുന്ന ഇപ്പൊ അഭിമാനമാണ്. എനിക്കൊരു കാര്യം അറിയാൻ പറ്റും, ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ, വർഷങ്ങള് പുറകിലേക്ക് തിരികെ മടങ്ങുമ്പോ എനിക്കൊരു കാര്യം അറിയാൻ പറ്റും, എൻ്റെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും വരാൻ തുടങ്ങിയത് ഞാൻ ഈ പുസ്തകം എടുക്കാനും വായിക്കാനും തുടങ്ങിയതിന് ശേഷമാണ്. അതിന് ദൈവവചനം നമുക്കൊരു വചനം തരുന്നുണ്ട്. അത് കർത്താവ് തന്നെ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുകയാണ്. ഈ പുസ്തകം എടുക്കാനും വായിക്കാനും ദൈവം നമുക്ക് ഭാഗ്യം തരുന്നത്, നമുക്ക് ദൈവാനുഗ്രഹം കിട്ടുമെന്ന് കർത്താവ് നമ്മളോട് പറയുകയാണ്. വെളിപാട് പുസ്തകം 1-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം. വെളിപാട് പുസ്തകം 1-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം. ഈ പ്രവചനത്തിലെ, ഈ പുസ്തകത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിലെഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ. നിങ്ങളിതറിയണം. അതായത് 73 പുസ്തകങ്ങളടങ്ങിയ പരിശുദ്ധ കത്തോലിക്കാ സഭ നമ്മുടെ ഉള്ളം കൈയിലേക്ക് വെച്ച് തന്ന ലോകത്തെ ഏറ്റവും നല്ല പുസ്തകം, ആദ്യമായി അച്ചടിക്കപ്പെട്ട പുസ്തകം, ലോകത്താദ്യമായി അച്ചടി മഷി പുരണ്ടത് ഈ പുസ്തകം പ്രിന്റ് ചെയ്യാനാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ച പുസ്തകം, ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട പുസ്തകം, ലോകത്തെ എല്ലാ പുസ്തക കമ്പനികളുടെയും ബെസ്റ്റ് സെല്ലറായ പുസ്തകം, ഏറ്റവും കൂടുതൽ ജനകോടികൾ വായിച്ച് ഇന്നും ആവേശത്തോടെ ആർത്തിയോടെ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം, ഇന്നും ലോകത്തിന്റെ അനേക പ്രാദേശിക ഭാഷകളിലേക്ക് അതിവേഗം തർജ്ജമ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുസ്തകം, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ കൃത്യമായ യുക്തിഭദ്രമായ തുടർച്ച തന്നത് പരിശുദ്ധാത്മാവാണ്. ലോകത്തങ്ങനെയൊരു ഗ്രന്ഥം ലോക ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടില്ല, എഴുതപ്പെടാനും പോകുന്നില്ല. ഈ പുസ്തകം വായിക്കാതെ മരിച്ചാൽ അത് മഹാഭാഗ്യക്കേടാണ്, ദൗർഭാഗ്യമാണ്, അത് ജീവിതത്തിൽ ഏറ്റവും വലിയ ദുരിതമാണ്, ജീവിതത്തിൽ ഇന്നോളം കിട്ടാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ ദുരന്തമാണ് ഈ പുസ്തകം വായിക്കാൻ പറ്റാതെ മരിച്ചൊടുങ്ങുക എന്നത്. ലോകത്തെ മറ്റേത് പുസ്തകം വായിച്ചാലും നിങ്ങൾ ആ പുസ്തകം വായിച്ച് മടക്കുമ്പോൾ ഒരുപിടി ആശയങ്ങളിൽ എത്തിച്ചേരും. ഞാൻ കോളേജിൽ സാഹിത്യം പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ കുട്ടികളെ പുസ്തകം പഠിപ്പിക്കുമ്പോൾ എനിക്കറിയാം, ഓരോ പുസ്തകവും പഠിപ്പിച്ചു കഴിയുമ്പോൾ കുട്ടികളുടെ മനസ്സിൽ ഒരുപിടി ആശയങ്ങൾ പതിയണമെന്നാണ് അധ്യാപകരുടെ ആഗ്രഹം. കുട്ടികളോട് പറയും, ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്ന ആശയങ്ങൾ ഇതൊക്കെയാണ്. ലോകത്തെ എല്ലാ പുസ്തകങ്ങളും നമ്മുടെ മനസ്സിലേക്ക്, ചങ്കിനകത്തേക്ക് എഴുതിയിടുന്നത് ഒരു പിടി ആശയങ്ങളാണ്. എന്നാൽ നിങ്ങൾ കേട്ടുകൊള്ളുക, ഈ ബൈബിൾ നിങ്ങൾ വായിച്ചു തീരുമ്പോ നിങ്ങൾ എത്തിച്ചേരുന്നത് ഒരു പിടി ആശയങ്ങളിലല്ല, ജീവിച്ചിരിക്കുന്ന ചോരയും നീരുമുള്ള, മരിച്ചിട്ടും മരിക്കാതെ എഴുന്നേറ്റ, കല്ലറ പൊട്ടിച്ചുയർത്തെഴുന്നേറ്റ, സ്വർഗീയ പിതാവിന്റെ വലതുഭാഗത്തിരുന്ന് ഇന്നും മാധ്യസ്ഥം വഹിക്കുന്ന മഹത്വത്തിന്റെ വാനമേഘങ്ങളിൽ കാഹളം മുഴങ്ങുന്ന ഒരു നേരത്ത് വീണ്ടും വരുമെന്ന് പറഞ്ഞ, വീണ്ടും വരാൻ പോകുന്ന യേശു ക്രിസ്തു എന്ന ഒരു വ്യക്തിയിലാണ് ഈ പുസ്തകം യാത്ര ചെയ്യുന്നതും എത്തി നിൽക്കുന്നതും അവസാനിക്കുന്നതും. ബൈബിള് വായിച്ചു തീരുമ്പോൾ നിങ്ങൾ യേശുവിലെത്തും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ പുസ്തകം വായിച്ചു തീരുമ്പോൾ നിങ്ങൾ ഒരാളുടെ ചങ്കിനകത്ത് നിങ്ങളുടെ യാത്ര അവസാനിപ്പിക്കും. യേശു ക്രിസ്തുവിലാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. യേശുവിലേക്കാണ് ഈ യാത്ര. അതുകൊണ്ട് ഇത് വായിക്കാതെ നിങ്ങൾ മരിക്കരുത്. നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ തിരുവചനത്തെ സ്നേഹിക്കണം. നിങ്ങൾ യേശുവിനെ കേൾക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വചനത്തെ കേൾക്കണം. നിങ്ങൾ യേശുവിനെ പ്രാണനോട് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വചനം ചേർത്ത് പിടിക്കണം. വചനത്തിനകത്തൂടെ ഒരു ഇരട്ടവാലൻ പുഴുവിനെ പോലെ നിങ്ങൾ ആ വചനപുസ്തകവുമായി അടയിരുന്ന് എഴഞ്ഞു നടക്കണം.